ഒറ്റ യൂസിൽ തന്നെ എനിക്ക് ഇത്രയ്ക്ക് മാറ്റം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നെ വളരെയധികം ഞെട്ടിച്ചു കളഞ്ഞിട്ട് ഈ ഒരു ഫേസ് പാക്ക്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ ചർമ്മ സംരക്ഷണം, അതായത് നമ്മുടെ ഫേസ് നന്നായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റനിങ് ആക്കാനുള്ള അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സുന്ദരി സുന്ദരമായിട്ടുള്ള ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും ട്രൈ ചെയ്യാം കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ ക്രീമൊക്കെ വാങ്ങി നമ്മൾ യൂസ് ചെയ്തിട്ട് വെളുക്കണം വെളുക്കണം യൂസ് ചെയ്താൽ ഫസ്റ്റൊക്കെ ചില ക്രീമുകൾ വർക്കായെന്ന് വന്നേക്കാം. പക്ഷേ അത് ഭാവിയിൽ നിങ്ങൾക്ക് വളരെയധികം ദോഷമാണ് ചെയ്യാം. സോ നിങ്ങൾ ഇതുപോലത്തെ ഹോം റെമഡീസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉടനെ റിസൾട്ട് കിട്ടിയില്ല എങ്കിലും 1-2 മാസത്തിലൊന്ന് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റനിങ് ആകും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
കുറച്ച് അരിപ്പൊടി എടുക്കാൻ ശേഷം നമുക്ക് ബീട്രൂട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള ബീട്രൂട്ട് ആണെങ്കിൽ അത്രയും നല്ലത്. ശേഷം നമുക്ക് അതിലോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. സോ ഞാൻ കുറച്ച് ജ്യൂസ് എനിക്ക് വീട്ടിയപ്പോൾ കൂടിപ്പോയി, ശേഷം പിന്നെയും എടുക്കുകയാണ് കേട്ടോ അരിപ്പൊടി. സോ ഇങ്ങനെ എടുക്കാം.
ഓക്കെ, അപ്പോൾ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു താഴെ വീണ ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. കുറച്ചുകൂടെ ലൂസാക്കിയാലും കുഴപ്പമില്ല, എനിക്കിതാണ് ഇഷ്ടം. സോ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം.
അപ്പോൾ നിങ്ങളൊരു 20 മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി. അതിന് ശേഷം നിങ്ങൾ നല്ല തണുത്ത വെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കോട്ടൻ്റെ തുണിയിലിങ്ങനെ ചെറുതായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് അങ്ങനെ കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് സ്ക്രബൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ റൈസ് നമ്മുടെ സ്കിൻ എത്രത്തോളം അടിപൊളിയാണെന്ന്. നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റനിങ് ആക്കാനും ടൈറ്റനിങ് ചെയ്യാനായിട്ട് ഈ റൈസിന് സാധിക്കും. മാത്രമല്ല ഇത് കൊറിയക്കാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മാസ്കാണ് ഈ റൈസ് മാസ്ക് എന്നൊക്കെ പറയുന്നത് അല്ലേ ഫേസിൽ. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ ഇഷ്യൂസും കുറയ്ക്കും. ഇത് ആൾ സ്കിൻ ടൈപ്പാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാം. നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ വീക്ക്ലി ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് നിറം വെക്കും. ഇത് എന്താ പറയുക, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഈ റൈസിൻ്റെ ഈ ഒരു ഫേസ് പാക്ക്. മാത്രമല്ല ബീട്രൂട്ട് അങ്ങനെയാണ്, ബീട്രൂട്ട് കരിവാളിപ്പ് മാറ്റി നമ്മുടെ തിളക്കമുള്ള ചർമ്മം നൽകും, ഫേസ് ബ്രൈറ്റനിങ് ആക്കും, സ്കിൻ ഗ്ലോ ആക്കും. ഇത് വളരെ മേജിക്കലായിട്ടുള്ള റൂട്ടാണ് കേട്ടോ ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിലെ ആൻറ്റി ഏജിങ് ഒക്കെ തടയും. മാത്രമല്ല സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സെൽസൊക്കെ ഇത് മാറ്റി തരും കേട്ടോ. സോ ഇത് അടിപൊളിയാണ്. ഈ ബീട്രൂട്ടും ഈ റൈസും കൂടെ ചേരുമ്പോൾ അടിപൊളി. അപ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ കണ്ടില്ലേ ഒന്ന് വൈപ്പ് ചെയ്ത് കാണിച്ചു തരികയാണ്. ഓഹ് കണ്ടില്ലേ, എനിക്ക് തന്നെ ഒരു മാറ്റം എനിക്കറിയാൻ പറ്റുന്നുണ്ട്. സോ നന്നായിട്ട് കണ്ടില്ലേ ആ ഒരു വ്യത്യാസം കണ്ടില്ലേ, സ്കിന്ന് നേരത്തെ കാലം കുറച്ചുകൂടെ ഒന്ന് ഗ്ലോ ആയിട്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി പാക്കാണ്. ഒരു സൈഡ് എഫക്റ്റോ ഒരു കാര്യങ്ങളും ഇല്ല. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു കുറച്ച് എന്താ പറയുക, കുറച്ച് ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് നിറം വെക്കും, ഞാൻ ഉറപ്പ് തരാം കേട്ടോ. അപ്പോൾ എനിക്ക് അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്യാറുണ്ട്, ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് തന്നെ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഞാൻ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ തുടച്ച് മാറ്റുകയാണ്. ദേഹത്തൊക്കെ വെള്ളമായി, സാരമില്ല. അപ്പോൾ നന്നായിട്ട് ഞാൻ വാഷ് ചെയ്ത് ലൈവായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടില്ലേ, ലൈവ് റിസൾട്ടാണ്. നന്നായിട്ട് എൻ്റെ സ്കിന്നിന് മാറ്റം വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലായില്ലേ, നല്ല വ്യത്യാസം ഉണ്ടില്ലേ നേരത്തെ കാലം. അപ്പോൾ ഞാൻ <laughs> എന്തൊക്കെ കോപ്രായം കാണിച്ചു കൊടുത്തെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. കൊള്ളാം, നന്നായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ ഗൈസ്, കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. സ്കിന്ന് കണ്ടാൽ അറിയാം നന്നായിട്ടൊരു ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉറപ്പ് തരാം കേട്ടോ, നിങ്ങളെ സ്കിന്ന് നന്നായിട്ട് വെളുക്കും. സോ വെളുത്തിട്ട് പാറും എന്നൊന്നും ഞാൻ പറയുന്നില്ല. കുറച്ച് ഡസ്കി സ്കിന്നൊക്കെ ആയിരിക്കുന്നവർ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് നിറം വെക്കും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത് നിങ്ങൾക്ക് ഈ ബീട്രൂട്ടിൻ്റെ ആ ഒരു ചാറുണ്ടല്ലോ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് കുറച്ച് ബാക്കി ഉണ്ടെങ്കിൽ എനിക്കുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ചുണ്ടിൽ നമുക്ക് സ്ക്രബ്ബർ ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ പാക്കും ഇടാം കേട്ടോ. ചുണ്ടിൽ ബീട്രൂട്ടും ഈ അരിപ്പൊടി അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞളും ബീട്രൂട്ടും ആയിട്ട് ചുണ്ടിട്ടിട്ട് അതൊരു പാക്കായിട്ട് നിങ്ങൾക്ക് ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് വിടാം. സ്ക്രബ് എപ്പോഴും ചെയ്യേണ്ട, ആഴ്ച ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇങ്ങനെ ചെയ്ത് വിട്ടാൽ നല്ലതാണ്, ചുണ്ട് നന്നായിട്ട് ചുവക്കും കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ സ്ക്രബ്ബർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിതിനുള്ള സമയമില്ല. എൻ്റെ കുട്ടികളിപ്പോൾ വരും 4:30 ആയിട്ട്. അപ്പോൾ അവർക്ക് 4:30-ക്ക് വേൻ വരും, 4:15. അല്ലെങ്കിൽ ഞാൻ പാക്കൂടെ വന്നിട്ട് അപ്ലൈ ചെയ്ത് റിസൾട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ സ്ക്രബ്ബർ ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം.
ഇതുപോലെ നിങ്ങളൊരു 2 ദിവസത്തിലൊരിക്കലൊക്കെ നിങ്ങളിങ്ങനെ സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ ചുണ്ട് നന്നായിട്ട് ചുവക്കും. മാത്രമല്ല നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന ആ പൊട്ടലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. നല്ല സ്മൂത്തനിങ് ആയിട്ടിരിക്കും കേട്ടോ ചുണ്ട്. സോ ഒരു ലിപ് ബാം യൂസ് ചെയ്തതിൻ്റെ ആ ഒരു എഫക്റ്റ്, സോ നമ്മളിങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതൊന്ന് ഫീൽ ചെയ്യും. സോ അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
ഗൈസ്, കഴിഞ്ഞപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ ഫേസും ലിപ്പും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ മാറ്റം. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരും. Okay, bye.